നമസ്കാരം. സംവിധായകൻ രഞ്ജിത്ത് സംവിധായകൻ മാത്രമല്ല, തിരക്കഥാകൃത്തായിരുന്നു, നടനുമായിരുന്നു. സിനിമയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിഞ്ഞുകൊണ്ട് സിനിമയ്ക്കകത്തും പുറത്തു നിന്നുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം കഥാപാത്രമായി മാറിയിരിക്കുകയാണ്. സിനിമയ്ക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം സ്ക്രിപ്റ്റ് റൈറ്ററായിരുന്നു, നടനായിരുന്നു, അതോടൊപ്പം പിന്നീട് സംവിധായകനായി. കേരളത്തിലെ പ്രശസ്തമായ സിനിമകൾ ദേവാസുരം, IV Sasi സംവിധാനം ചെയ്ത ദിവസങ്ങളോളം ഓടിയ ഹിറ്റായി ഓടിയ ദേവാസുരം, IV ശശിയുടെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നാണ് ദേവാസുരം. ആ സിനിമയിലാണ് ഇവിടെ രേവതി ഭാനുമതിയായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. രഞ്ജിത്തിൻ്റെ ആ പടം വൻ ഹിറ്റായതിനു ശേഷം അതിനെ തുടർന്ന് അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത രാവണപ്രഭു വന്നു. അതിനും വലിയ ഹിറ്റായി. അതിലാണ് മോഹൻലാലിൻ്റെ മകനെ ആയി വരുന്നു, രേവതി ഭാനുമതിയായി മരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും മരിക്കുന്നു. അങ്ങനെ നീലകണ്ഠൻ എന്ന് പറയുന്ന മകനും രേവതി ഭാനുമായിട്ടുള്ള ആ സംഭവം, ആ കഥ ഹിറ്റായിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. നമ്മളെല്ലാവരും ആ സിനിമയെ എപ്പോഴും ഓർക്കും, ഓർക്കാതിരിക്കാൻ പറ്റില്ല. അത്രയും മനോഹരമായൊരു സിനിമയായിരുന്നു. ഇതുപോലുള്ള എത്ര എത്ര സിനിമകളാണ് രഞ്ജിത്തും മോഹൻലാലും അതേപോലെ രേവതിയും എല്ലാം അഭിനയിച്ചു വന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള രഞ്ജിത്ത് രേവതി എന്ന് പറയുന്ന സുപ്രസിദ്ധ നടിയുമായി പ്രണയത്തിലായി. ശരിക്കുള്ള പ്രണയമായിരുന്നു. പ്രണയം മൂത്ത് കാമമാവുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 100% ശരിയാണ്. രേവതി ആകട്ടെ ഭാരതി രാജയുടെ സിനിമയിലൂടെ ഭാരതി രാജയാണ് അവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഒരു സിനിമാ മാസികയിൽ, ഒരു വനിതാ മാസികയിലോട്ടം അവരുടെ ഫോട്ടോഗ്രാഫ്സ് കണ്ട്, കവർ പേജ് കണ്ട് ആകർഷിച്ചിട്ടാണ് ഭാരതി രാജ അവരെ തേടിയെത്തിയത്. അവർ സിനിമാ നടിയാകുന്നു. അവർ എറണാകുളത്ത് കൊച്ചിയിൽ താമസിക്കുമ്പോൾ മേജറായിരുന്നു അവരുടെ ഫാദർ. അവരുടെ ശരിക്കുള്ള പേര് ആശ കിലോണി നായർ എന്നാണ്. ആശ കിലോണി നായർ എന്നാണ് ഈ രേവതിയുടെ യഥാർത്ഥ പേര്. അവർ വെച്ചടി വെച്ചടി കയറി മലയാളത്തിലെ സിനിമകളിലെല്ലാം അവർ ഹിറ്റായി മാറി. നമുക്കറിയാം, നമ്മൾ കിലുക്കം എന്ന സിനിമയിൽ നന്ദിനിക്കുട്ടി, നമുക്ക് ആർക്കെങ്കിലും മറക്കാൻ പറ്റുന്ന കഥാപാത്രമാണോ നന്ദിനിക്കുട്ടി? മോഹൻലാലും അതേപോലെ ജഗതി ശ്രീകുമാറും ഈ നന്ദിനിക്കുട്ടിയും ഒരു കോമ്പിനേഷനായിരുന്നു. അതിൽ തിലകൻ്റെ അഭിനയം എന്താണ്? സൂപ്പർ അഭിനയമല്ലേ? ഇന്നസെൻറ്റിൻ്റെ അഭിനയം എന്താണ്? ഈ നാല് പേരെ മറക്കാൻ നമുക്ക് കഴിയും. നമ്മളെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നാല് കഥാപാത്രങ്ങളാണ്. ഭ്രാന്തിയായി അഭിനയിച്ച് പിന്നെ അനാഥമായി ജനിച്ച്, അതായത് ഒരു അച്ഛനില്ലാത്ത കുട്ടിയെ ജനിച്ച് വളർന്ന് അവസാനം അച്ഛനെ തേടി അവൾ കണ്ടെത്താൻ വേണ്ടി വന്ന കഥയാണ് യഥാർത്ഥത്തിൽ കിലുക്കം എന്ന് പറയുന്നത്. പ്രിയദർശൻ്റെ ഏറ്റവും ഹിറ്റ് പടങ്ങളിലൊന്നാണ് ഈ പറയുന്ന കിലുക്കം. ഈ കിലുക്കത്തിലെ രേവതിയുടെ റോൾ പിന്നീട് കാവ്യമാധവൻ അഭിനയിച്ചെങ്കിലും അവർ പറഞ്ഞ എനിക്ക് രേവതിയോളം എത്താൻ കഴിയില്ല എന്നാണ്. അത്രയും റിയലിസ്റ്റിക്കായിട്ട് അവർ അഭിനയിച്ചിട്ടുള്ളത്. പിന്നീട് അവരുടെ നമുക്കറിയാം രാവണപ്രഭുവിലും അതേപോലെ ദേവാസുരത്തിലും അതെല്ലാം രഞ്ജിത്തിൻ്റെ സ്ക്രിപ്റ്റായിരുന്നു. ആ രഞ്ജിത്തിൻ്റെ സ്ക്രിപ്റ്റിൽ തയ്യാറാക്കിയ കഥാപാത്രങ്ങളിൽ ആദ്യം മോഹൻലാലുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു രേവതി. പിന്നീട് രഞ്ജിത്തുമായി വളരെ അടുത്ത ബന്ധമായി. രഞ്ജിത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായി. രഞ്ജിത്തിന് രേവതി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഏത് സമയത്ത് ഫോണിലൂടെയാണെങ്കിൽ നേരിട്ടും രഞ്ജിത്ത് രേവതിയോട് ഇഴുകിച്ചേർന്നുകൊണ്ട് മനസ്സും മനസ്സും തമ്മിൽ ഒന്നിച്ച്, അവർ ശരീരവും മനസ്സും ഒന്നിച്ച് അങ്ങനെ യാത്ര ചെയ്തു. അതിലൊരു കുട്ടി ജനിച്ചു. ഈ സമയത്താണ് ഭാര്യ അറിയുന്നത്. ഭാര്യ ആകെ പ്രശ്നമായി. പിന്നീട് അവർക്ക് മാനസിക നില തെറ്റി. കാരണം അത്രയും അവർ രഞ്ജിത്തിനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. മാനസിക നില തെറ്റി അവർ ഭ്രാന്തിയായി എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം തന്നെ ഈ രേവതി പ്രശ്നം വാർത്തകളായി. രേവതി ഗർഭിണിയാണെന്നുള്ള വിവരം പുറത്തു വന്നു. അത് വലിയ ഒച്ചപ്പാടുണ്ടാക്കി. അങ്ങനെ അവസാനം എന്തായി? രേവതി ഇപ്പോൾ അവസാനം പറഞ്ഞ മറ്റൊരാ ഡോണറുടെ ഒരു കുട്ടിയെ ദത്തെടുക്കുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. രേവതി നേരത്തെ ഒരു നടനെ വിവാഹം കഴിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് സുരേഷ് ചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആളായിരുന്നു മുമ്പ് കല്യാണം കഴിച്ചിരുന്നത്. 96-ൽ കല്യാണം കഴിച്ചെങ്കിലും 2002-ൽ അത് ഡിവേഴ്സായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അവർ ആദ്യം നേരത്തെ വിവാഹം കഴിച്ചിരുന്നു. പിന്നീട് സിനിമയല്ലേ, ആ സിനിമയാകുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ അനുഭവങ്ങളുള്ള രേവതി പിന്നീട് ഇദ്ദേഹവുമായി രഞ്ജിത്തുമായി വിവാഹം കഴിക്കുന്നു. രഞ്ജിത്തുമായി ഇങ്ങനെ ബന്ധമുണ്ടാകുന്നു, അതിൽ കുട്ടി ഉണ്ടാകുന്നു. രഞ്ജിത്തിനെ കല്യാണം കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചെങ്കിലും അതിന് രഞ്ജിത്ത് തയ്യാറായില്ല. പക്ഷേ ഗർഭിണിയായ രേവതി ഒരു കാരണവശാലും കുട്ടിയെ ഗർഭചിത്രം നടത്താൻ തയ്യാറായില്ല. അവർ ആ കുട്ടിയെ വളർത്തി. ഡോണർന്ന് വാങ്ങിയതാണ് ഇത്, പുരുഷബീജം ശേഖരിച്ച് ഉണ്ടായ കുട്ടിയാണെന്ന് പ്രചരിപ്പിച്ചു. ഇപ്പോൾ രേവതി ആ കുട്ടിയെ വളർത്തുകയാണ്. അതായത് രഞ്ജിത്തിന് രേവതിയിലൊരു കുട്ടിയുണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള രേവതിയും ഇപ്പോൾ വീണ്ടും കഥാപാത്രമാവുന്നത് WCCയിലെ മെമ്പറായപ്പോഴാണ്. അതല്ലാതെ അവരുടെ ഒരു ബ്ലൂ ഫിലിം വലിയ തോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന സംഭവമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രേവതി ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും നല്ല ഒരു സിനിമാ നടിയാണ്. അവരുടെ ക്യാരക്ടറൊക്കെ നമ്മളെല്ലാ കാലത്തും ഓർക്കുന്ന ക്യാരക്ടറാണ്. രഞ്ജിത്തും അതേപോലെ നമുക്കെല്ലാം പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ ഫിലിം അക്കാദമി ചെയർമാനായ ശേഷം അദ്ദേഹം പല വിവാദങ്ങൾക്കും കാരണമായി തീർന്നിട്ടുണ്ട്. സിനിമയുടെ നന്മയെക്കുറിച്ച് എപ്പോഴും പറയുന്ന അദ്ദേഹത്തെക്കുറിച്ച് ഇന്നലെ പാലേരി മാണിക്യത്തിൽ നടിയായി അഭിനയിക്കാമെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്ര വലിയൊരു ബോംബ് പൊട്ടിച്ചു. മുമ്പ് പാലേരി മാണിക്യത്തിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് രാത്രി അവരെ കയറിപ്പിടിച്ചു എന്ന് പറയുന്ന ഒരു സംഭവമാണ് വലിയ തോതിൽ വാർത്തയായി മാറി. അതായത് രഞ്ജിത്ത് എന്ന് പറയുന്നത് ഒരു ഭൂലോക ഫ്രോഡാണെന്നും അതോടൊപ്പം ഒരു കോഴിയാണെന്നും അദ്ദേഹം തെളിയിച്ചു. ഇപ്പുറത്ത് കൃത്യമായി പറഞ്ഞാൽ അതിൽ അഭിനയിച്ചിരിക്കുന്നത് ആരാണെന്നറിയോ? പാലേരി മാണിക്യത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂട്ടിയാണ്. അതായത് മമ്മൂട്ടിയുടെ നായികയായി വന്ന നടിയെ ശ്രീലേഖ മിത്രയെ കയറി പിടിച്ചതോടുകൂടി അവരെ ഇവിടുന്ന് സ്ഥലം വിട്ടു. പിന്നീട് ശ്വേതാ മേനോനെ അഭിനയിപ്പിച്ചു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ശരി, ആ പടം ഭയങ്കര ഹിറ്റായി മാറിയിരുന്നു. പക്ഷേ അതിലും ഹിറ്റായി മാറിയിരിക്കുന്നതാണ് ഈ ബലാത്സംഗ ശ്രമം. മമ്മൂട്ടിയുടെ നായികയെ കയറിപ്പിടിച്ച മഹാനായി മാറി ഇപ്പോൾ രഞ്ജിത്ത് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.